ഹായ് ഓൾ, എൻ്റെ പേര് സോബൽ. ഞാനിപ്പോൾ B com first year student ആണ്. ബി കോമിൻ്റെ കൂടെ തന്നെ സി എയും ചെയ്യുന്നുണ്ട്. അപ്പോൾ സി എയുടെ ഇൻറ്റേൺഷിപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഞാൻ ബി കോം ഡിസ്റ്റൻസ് ആയിട്ട് ചെയ്യാം എന്ന് തീരുമാനിക്കാനിടയായത്. പക്ഷെ ആ സമയത്ത് എനിക്കുണ്ടായിരുന്ന മെയിൻ പ്രോബ്ലം എന്ന് പറയുന്നത് കറക്റ്റായിട്ട് അസൈൻമെൻറ്റ്സ് ഏത് ഡേറ്റിൽ സബ്മിറ്റ് ചെയ്യണം, അല്ലെങ്കിൽ അത് എത്ര നേരത്തെ എഴുതാൻ സ്റ്റാർട്ട് ചെയ്യണം, അതേപോലെ എക്സാമിൻ്റെ ഡേറ്റുകൾ എന്തൊക്കെയായിരിക്കും വരിക, അതൊക്കെ കറക്റ്റായിട്ട് അപ്ഡേറ്റ് ചെയ്യാൻ ആരും ഉണ്ടായിരുന്നില്ല. നമുക്ക് അതിനുവേണ്ടി ഇരിക്കാൻ സമയം ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഞാൻ യൂട്യൂബിൽ സെർച്ച് ചെയ്ത സമയത്ത് learnwise പരിചയപ്പെടാൻ ഇടയായത്. learnwise പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്ക് കറക്റ്റായിട്ട് വിളിച്ച് അപ്ഡേഷൻസ് തരാൻ ആൾക്കാരുണ്ടാവും. അതേപോലെ learnwise തന്നെ ഓരോ സബ്ജക്റ്റിനും സെപ്പറേറ്റ് ആയിട്ട് റെക്കോർഡഡ് ക്ലാസ്സസ് വേണമെങ്കിൽ റെക്കോർഡഡ് ക്ലാസ്സോ ലൈവ് ക്ലാസ്സോ ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ചിന്തിച്ച സമയത്ത് ഞാൻ learnwise പർച്ചേസ് ചെയ്യാമെന്ന് വെച്ചു. ആൻഡ് ഇപ്പോൾ കറക്റ്റായിട്ട് എനിക്ക് അപ്ഡേഷൻസ് കിട്ടുന്നുണ്ട്. അസൈൻമെൻറ്റ്സ് ഏത് ഡേറ്റിൽ സബ്മിറ്റ് ചെയ്യണം, അതേപോലെ എക്സാമിൻ്റെ സെൻറ്റർ സെലക്ട് ചെയ്യുന്നത്, ഇതിനെപ്പറ്റിയൊക്കെ നമുക്ക് കറക്റ്റായിട്ടൊരു ഇൻഫർമേഷൻ പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ആൾക്കാരുണ്ട്. അപ്പോൾ ഇതാണ് എനിക്ക് learnwise കൊണ്ടുള്ളൊരു എക്സ്പീരിയൻസ് ഉണ്ടായത്. ഈ ജൂണിൽ ഞാൻ ഫസ്റ്റ് ഇയർ എക്സാം എഴുതാൻ വേണ്ടി പോവാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ സപ്പോർട്ടും learnwise ഇപ്പോൾ തരുന്നുണ്ട്. And I am happy with Learnwise.